Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്കാദ്യം തന്നെ ജോസെ മൊറീനോയുടെ ഫെനർബാച്ചയെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാം. അതായത് നമുക്ക് ഓൾറെഡി അറിയാം, അലൻ സൈൻ മാക്സിമാനെ സൗദി അറേബ്യയിൽ നിന്നും അൽ അഹ്ലി ക്ലബിൽ നിന്നും ജോസെ മൊറീനോയുടെ ഫെനർബാച്ചെ സൈൻ ചെയ്യാണ്. അതോടൊപ്പം തന്നെ എൻ-നെസേരി എന്ന് പറയുന്ന നമ്മുടെ മൊറോക്കൻ സ്ട്രൈക്കർ ഉണ്ടല്ലോ, 27-കാരനായിട്ടുള്ള ചങ്ങായി, പുള്ളിക്കാരനെ ഫെനർബാച്ചെ സെവിയയിൽ നിന്ന് കൊണ്ടുവരാണ്. 20 മില്യൺ യൂറോസിൻ്റെ പാക്കേജിലാണ് എൻ-നെസേരിയെ കൊണ്ടുവരുന്നത്. ഓൾറെഡി ജോസെ മൊറീനോയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഉള്ള സ്ട്രൈക്കർ എന്ന് പറഞ്ഞാൽ എഡിൻ ജെക്കോ ആണ്. ജെക്കോക്ക് ഇപ്പോൾ നല്ല വയസ്സായി. പക്ഷേ എന്താണ് ഇപ്പോൾ ഈ ഒരു പ്രീ സീസൺ മത്സരങ്ങളിലൊക്കെ മികച്ച രീതിയിലുള്ള പ്രകടനം ജെക്കോ കാഴ്ചവെച്ചിട്ടുണ്ട്. എൻ-നെസീരിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സീസണിൽ 33 ലാലിഗ മത്സരങ്ങളിൽ സെവിയക്ക് വേണ്ടിയിട്ട് 16 ഗോളുകൾ ചങ്ങായി അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ജോസെ മൊറീനോയുടെ കീഴിൽ ഇനി എൻ-നെസീരി കളിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വേറൊരു സംഭവം, ജോസെ മൊറീനോയുടെ ടീമിൻ്റെ ഫെനർബാച്ചയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചാമ്പ്യൻസ് ലീഗ് പ്ലേ ഓഫ് മത്സരങ്ങൾ ഇന്ന് രാത്രി തുടങ്ങുകയാണ്. അപ്പോൾ ഫുട്ബോൾ കാണാൻ പോവാണ്, സീരിയസ് ആയിട്ടുള്ള ഫുട്ബോൾ കാണാൻ പോവാണ്. കാരണം ഈ പ്രീ സീസൺ മത്സരങ്ങളും കാര്യങ്ങളൊക്കെ ഫ്രണ്ട്ലി മത്സരങ്ങളൊക്കെ അല്ലേ ഇപ്പോൾ നടക്കുന്നതായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ സീരിയസ് ആയിട്ടുള്ള ഫുട്ബോളാണ്, പ്ലേ ഓഫ് മത്സരമാണ്. ലുഗാനോ എന്ന് പറയുന്ന സ്വിറ്റ്സർലാൻഡ് ക്ലബിനെതിരെയാണ് ഫെനർബാച്ചയുടെ മത്സരമുള്ളത്. രണ്ട് ലെഗുകളായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ഈ ഒരു ക്വാളിഫിക്കേഷൻ കടമ്പ കടന്നു കഴിഞ്ഞാൽ ഫെനർബാച്ചയെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഫ്രാൻസിൽ നിന്നുള്ള ലില്ലുമായിട്ടായിരിക്കും മത്സരം ഉണ്ടായിരിക്കുക അടുത്ത ക്വാളിഫിക്കേഷൻ റൗണ്ടിൽ. അത് കഴിഞ്ഞാൽ മറ്റൊരു റൗണ്ട് കൂടിയുണ്ട്, എന്നാൽ മാത്രമേ അവർക്ക് ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കാൻ പറ്റുള്ളൂ. അപ്പം മൊത്തത്തിൽ 3 റൗണ്ട് ഓഫ് ഫുട്ബോൾ കളിക്കണം, 3 റൗണ്ടിലും വിജയിക്കണം. അതായത് മൊത്തം 6 മത്സരങ്ങളുണ്ടാകും ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ അടുത്ത സീസണിൽ ഫെനർബാച്ചെ എന്ന് പറഞ്ഞ തുർക്കിഷ് ക്ലബിന് കളിക്കണമെങ്കിൽ. അപ്പോൾ അതാണ് ജോസെ മൊറീനോയുടെ ടീമിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മാത്രമല്ല 2008-ന് ശേഷം ഫെനർബാച്ചെ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിച്ചിട്ടില്ല എന്നുള്ളത് കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. അവരിതിനിടയിൽ 2011-ലും 2014-ലും തുർക്കിഷ് ചാമ്പ്യന്മാരായിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു അവസരത്തിൽ UEFA അവരെ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കാൻ അനുവദിച്ചില്ല. ഈ മാച്ച് ഫിക്സിങ്ങും അത്തരത്തിലുള്ള അലിഗേഷൻസും കാര്യങ്ങളൊക്കെ അവർക്ക് മേൽ ചാർത്തപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് എന്താണ് തെളിയിക്കാനൊന്നും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവർക്ക് ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കാൻ സാധിച്ചില്ല 2008-ന് ശേഷം. അപ്പോൾ അവിടേക്ക് ജോസെ മൊറീനോക്ക് ഈ ടീമിനെ എത്തിക്കാൻ സാധിക്കുമോ? അതാണ് നമ്മളെല്ലാവരും ഉറ്റു നോക്കുന്നൊരു സംഭവം. മറ്റൊന്ന്, 2014-ന് ശേഷം അവർ തുർക്കിഷ് ലീഗും സ്വന്തമാക്കിയിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. കഴിഞ്ഞ സീസണിൽ എന്താണ് വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു റേസായിരുന്നു തുർക്കിഷ് ലീഗിലുണ്ടായിരുന്നത്. ഗലറ്റാസറയാണ് ഇവഞ്ച്വലി വിന്നർമാരായത്. 99 പോയിൻറ്റ്സ് ഫെനർബാച്ചെ കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നു. ആകെ ഒരൊറ്റ മത്സരം മാത്രമേ അവർ തുർക്കിഷ് ലീഗിൽ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഗലറ്റാസറെ 101 പോയിൻറ്റ്സുമായിട്ട് അവർ ചാമ്പ്യന്മാരാകുന്നതാണ് നമ്മൾ കണ്ടത്. അവരാണെങ്കിൽ 3 മത്സരങ്ങൾ സമനില, 2 മത്സരങ്ങൾ പരാജയപ്പെട്ടു. ഫെനർബാച്ചെ ആണെങ്കിൽ 6 മത്സരങ്ങൾ സമനിലയിൽ പിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടായി, ഒരു മത്സരം മാത്രമേ പരാജയപ്പെടുന്നുണ്ടായിരുന്നുള്ളൂ. എന്തായാലും ജോസെ മൊറീനോയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ആ തുർക്കിഷ് ലീഗ് ഫെനർബാച്ചയിലേക്ക് എത്തിക്കുക, അതോടൊപ്പം തന്നെ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇത് രണ്ടും സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയങ്ങളാണ്. അവരെന്തായാലും ട്രാൻസ്ഫർ മാർക്കറ്റിൽ കാര്യമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ഇനി അവരുടെ പ്രീ സീസൺ മത്സരങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർ ക്രൊയേഷ്യൻ സൈഡായിട്ടുള്ള ഇപ്പോൾ റാക്കിറ്റിച്ച് കളിക്കാൻ പോയിട്ടുള്ള ഹൈഡുക്ക് സ്പ്ലിറ്റ് എന്ന് പറയുന്ന ക്ലബിനെ 1-0 എന്നുള്ള സ്കോറിന് പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ സ്ട്രോസ്ബർഗിനെതിരെ 4-0 എന്നുള്ള സ്കോറിന് വിജയിച്ചിട്ടുണ്ട്. അതായത് പാട്രിക് വിയേര ആയിരുന്നു അപ്പോൾ സ്ട്രോസ്ബർഗിൻ്റെ മാനേജറായിട്ടുണ്ടായിരുന്നു. ചെൽസിയുടെ സിസ്റ്റർ ക്ലബ്ബാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ടോഡ് ബോലിയും പിന്നെ സംഘം അടങ്ങുന്ന ബ്ലൂക്കോ ആണ് സ്ട്രോസ്ബർഗിനെ മാനേജ് ചെയ്യുന്നത്. അവർ 4-0 എന്നുള്ള സ്കോറിന് തകർത്തു. അതുപോലെ തന്നെ ഹൾ സിറ്റിയെ 5-1 എന്നുള്ള സ്കോറിന് തകർത്തിട്ടുണ്ടായിരുന്നു. അതിൽ എഡിൻ ജെക്കോ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു, 2 ഗോളുകൾ ചെങ്ങായി അടിച്ചിട്ടുണ്ടായിരുന്നു. സിമാൻസ്കി എന്ന് പറയുന്ന പോളിഷ് താരം ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആരൊക്കെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നു വെച്ചാൽ ഡുസാൻ ടാഡിച്ച്, അതുപോലെ തന്നെ ഈ ഡിഫൻസിൽ സോയിൻചു കളിച്ചിട്ടുണ്ടായിരുന്നു. ഫ്രെഡ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ മുൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ചെങ്ങായി. അതുപോലെ തന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിൽ നിന്ന് ചെങ്കിസ് ഉണ്ടർ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു, ലെസ്റ്റർ സിറ്റിക്കൊക്കെ വേണ്ടിയിട്ട് കളിച്ചിട്ടുണ്ട്. തോസൂൻ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്ട്രൈക്കർ കളിച്ചിട്ടുണ്ടായിരുന്നു. ക്രൂനിച്ച് മിലാനൊക്കെ വേണ്ടിയിട്ട് കളിച്ചുള്ള ചങ്ങായിയാണ്, പുള്ളിക്കാരനൊക്കെ അവിടെയുണ്ട്. പിന്നെ എന്താണ്, ഈ യൂറോ ഹോളിഡേയ്സ് കഴിഞ്ഞിട്ട് ഇനിയും കുറച്ച് കളിക്കാർ അവിടെ വരേണ്ടതായിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കദിയോഗ്ലു ഒക്കെ ഫെനർബാച്ചിലാണ് കളിക്കുന്നത്. ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോ കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് കദിയോഗ്ലുവിനെ അവിടെ കാണാൻ സാധിക്കില്ല. അത്തരത്തിൽ ഇൻട്രസ്റ്റ് മറ്റ് ക്ലബ്ബുകളിൽ നിന്ന് അതിന് കിട്ടുന്നുണ്ട്. പക്ഷേ ജോസെ മറീനോയാണ് ഇപ്പോൾ ഫെനർബാച്ചിൻ്റെ മാനേജർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫെർദി കദിയോഗ്ലു ചിലപ്പോൾ അടുത്ത സീസണിലും ഫെനർബാച്ചിൽ തന്നെ കളിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ അവർ നല്ലൊരു സ്ക്വാഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്, കോമ്പീറ്റ് ചെയ്യാനായിട്ട് തന്നെയാണ്. കാത്തിരിക്കുക എന്ത് സംഭവിക്കുന്നുള്ളത്. എന്തായാലും സീരിയസ് ഫുട്ബോൾ ഇന്ന് രാത്രി നടക്കുന്നുണ്ട്, അത് ആശ്വാസമുള്ളൊരു കാര്യമാണ്. ഇനി നമുക്ക് മറ്റു ചില വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഡോബ്വിക് അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് പോവുകയാണ്. 27-കാരനായിട്ടുള്ള ഉക്രൈനിയൻ സ്ട്രൈക്കറിനെ അത്ലറ്റിക്കോ മാഡ്രിഡ് സൈൻ ചെയ്യുകയാണ്. ജിറോനയിലാണ് ചെങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ സീസണിലെ പിച്ചീച്ചി ട്രോഫി നേടിയിട്ടുള്ള ആളാണ്. ഏറ്റവും കൂടുതൽ ഗോളുകൾ ലാലീഗിൽ അടിച്ചു കൂട്ടിയിട്ടുള്ള ചങ്ങായാണ്. 24 ഗോളുകൾ 36 മത്സരങ്ങളിൽ നിന്ന് അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ആ ഒരു യൂറോയിൽ മേജർ ഡിസപ്പോയിൻമെൻറ്റ് അവർ നേരിട്ടുള്ള ഒരു സാഹചര്യം നമുക്കറിയുന്നതാണ്. 4 പോയിന്റ്സ് സ്വന്തമാക്കിയിട്ട് പോലും അവർക്ക് അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫിക്കേഷൻ നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഗ്രൂപ്പിൽ എല്ലാവർക്കും 4 പോയിന്റ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ക്യാമ്പയിനിൽ ഡോബ്വിക്കിന് പക്ഷേ ഗോൾ അടിക്കാനൊന്നും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ജിറോനയ്ക്ക് വേണ്ടിയിട്ട് മികച്ച രീതിയിലുള്ള ഫോമിലാണ് ചെങ്ങായി കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ അത്ലറ്റിക്കോ മാഡ്രിഡ് സൈൻ ചെയ്യാണ്. 40 മില്യൺ യൂറോസിൻ്റെ റിലീസ് ക്ലോസ് പേ ചെയ്യാൻ പോവാണ്. അപ്പോൾ ആ ഒരു പേയ്മെൻറ്റ് ടേംസും കാര്യങ്ങളൊക്കെയാണ് ഇനി ഡിസ്കസ് ചെയ്യേണ്ടതായിട്ടുള്ളത്. പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ അഗ്രി ചെയ്തിട്ടുണ്ടായിരുന്നു. ഡോബ്വിക് ഡിയേഗോ സിമിയോണിയുടെ കീഴിലായിരിക്കും ഇനി അടുത്ത സീസണിൽ ഫുട്ബോൾ കളിക്കാൻ പോകുന്നു. ഓൾറെഡി അവിടെ നിന്ന് മൊറാട്ട പോയിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയുന്നതാണ്. പിന്നെ മെംഫിസ് ഡിപ്പായും ഫ്രീ ഏജൻ്റായിട്ട് അവിടെ നിന്ന് പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ 19-കാരനായിട്ടുള്ള ലിലിൻ്റെ ആ ഒരു കിടിലം പ്രോസ്പെക്റ്റിൻ്റെ പുറകിലാണ് ബയൺ മ്യൂണിക്കും PSG എന്നുള്ള കാര്യം നമുക്കറിയാം. ഡെസിരി ഡുവെ എന്ന് പറയുന്ന ചങ്ങായി കിടിലൻ പ്രോസ്പെക്റ്റാണ്. നല്ല രീതിയിൽ ഡ്രിബിൾ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ക്രിയേറ്റീവ് ആയിട്ടുള്ള പ്ലെയറാണ്. വിങ്ങിൽ, രണ്ട് വിങ്ങിലും കളിക്കാൻ പറ്റും, അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് കളിക്കാൻ പറ്റും. ആ ചങ്ങായിക്ക് വേണ്ടിയിട്ട് ബയൺ മ്യൂണിക്ക് സെക്കൻഡ് ബിഡ് ലിൽ എന്ന് പറയുന്ന ഫ്രഞ്ച് ലീഗ് ക്ലബിന് മുമ്പിലേക്ക് വെച്ചിരിക്കുകയാണ്. 50 മില്യൺ യൂറോസ് ആഡ് ഓൺസ് അടങ്ങുന്ന തരത്തിലുള്ള 50 മില്യൺ യൂറോസിൻ്റെ ബിഡാണ് വെച്ചിട്ടുള്ളത്. നേരത്തെ ബയണിൻ്റെ മറ്റൊരു ബിഡ് ലിൽ റിജക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. PSG-യും അവരുടേതായിട്ടുള്ള ബിഡ് തയ്യാറാക്കുകയാണ്. അപ്പോൾ ഇനി ഡെസിരി ഡുവെ തീരുമാനിക്കും എങ്ങോട്ടേക്ക് പോകണം എന്നുള്ള കാര്യമൊക്കെ. PSG-യും ശരിക്കും ശ്രമിക്കുന്നുണ്ട് ഈ ഒരു പ്ലെയറിനെ സ്വന്തമാക്കാനായിട്ട്. അപ്പോൾ ഒരു കിടിലൻ പ്രോസ്പെക്റ്റാണ്. പിന്നെ ഷാവി സിമോൺസിൻ്റെ കാര്യത്തിൽ ലേപ്സിഗിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ കോൺഫിഡൻ്റ് ആയിട്ടുണ്ട്. അവർക്ക് PSG-യിൽ നിന്നും വീണ്ടും ഒരു ലോൺ ഡീലിൽ പിന്നെ ലേപ്സിഗിലേക്ക് ചെങ്ങായിനെ കൊണ്ടെത്തിക്കുക എന്നുള്ളത്. കഴിഞ്ഞ സീസണിൽ ലോണിൽ ലേപ്സിഗിലാണല്ലോ ചെങ്ങായി കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും PSG-യുടെ പ്ലെയറാണ് ഷാവി സിമോൺസ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ബയൺ മ്യൂണിക്കും ശ്രമിക്കുന്നുണ്ട് ഈ ഒരു ഷാവി സിമോൺസിൽ. ബയൺ മ്യൂണിക്ക് ശ്രമിക്കുന്ന മറ്റൊരു താരം എന്ന് പറഞ്ഞാൽ ഡാനി ഓൽമോ ആണ്. ഡാനി ഓൽമോയുടെ കോൺട്രാക്റ്റിൽ ഒരു 60 മില്യൺ യൂറോസിൻ്റെ റിലീസ് ക്ലോസ് ഉണ്ടായിരുന്നു. അതിപ്പോൾ എക്സ്പയർ ആയിരിക്കുകയാണ്. പക്ഷേ നല്ല ബന്ധമാണ് ലേപ്സിഗുമായിട്ട് ഡാനി ഓൽമോക്ക് ഉള്ളത്. അപ്പോൾ ആ ഒരു തുക കൊടുക്കാൻ വേറെ ഏതെങ്കിലും ക്ലബ്ബ് തയ്യാറായി കഴിഞ്ഞാൽ എന്താണ്, ഡാനി ഓൽമോയെ വിൽക്കാൻ ലേപ്സിഗ് തയ്യാറാകും. അപ്പോൾ അതിൻ്റെ സ്ട്രക്ചറിലും കാര്യത്തിലൊക്കെ പിന്നെ സംസാരം ഉണ്ടായിരിക്കും. എന്തായാലും ബയണിനെ സംബന്ധിച്ചോളം Desire Doue, Xavi Simons, Dani Olmo ഇതിലാരെങ്കിലും ഒരാളെ സൈൻ ചെയ്യാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് മൾട്ടിപ്പിൾ റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് വായിച്ചറിയാൻ പറ്റുന്ന ഒരു സംഭവം. ലേപ്സിഗ് ആണെങ്കിൽ നിലവിൽ ഭയങ്കര കോൺഫിഡൻ്റ് ആണ് ഈ പ്ലെയറിനെ 1 ഇയർ കൂടി ലോൺ ഡീലിൽ PSG-യിൽ നിന്നും കൊണ്ടുവരാനെന്നുള്ളതാണ്. PSG-യെ സംബന്ധിച്ചിടത്തോളം വിൽക്കാൻ അവർക്ക് താല്പര്യമില്ല, ഈ ഒരു ടാലൻറ്റിനെ ലോണിൽ വിടാനാണ് അവർക്ക് താല്പര്യം എന്നുള്ള വാർത്തയാണ് ഫാബ്രിസിയോ റൊമാനൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ കെവിൻ ഡെബ്രോയിനയുമായി ബന്ധപ്പെടുത്തിയിട്ട് ഒരു വാർത്തയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നല്ലോ. അതായത് കെവിൻ ഡെബ്രോയിന പേഴ്സണൽ ടേംസ് സൗദിയുമായിട്ട് എഗ്രി ചെയ്തു എന്നുള്ള തരത്തിലുള്ള വാർത്ത. അതിലൊന്നും യാതൊരു കഴമ്പില്ല എന്നുള്ളതാണ് നേരത്തെ തന്നെ ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ പെപ് ഗോർഡിയോളയും അത് പിന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്, കെവിൻ ഡെബ്രോയിന എങ്ങോട്ടേക്കും പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു വർഷം കൂടി ചങ്ങായി മാൻ സിറ്റിയിൽ തന്നെ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതായിട്ടുള്ള സംഭവം. ഇനി ലേറ്റ് ആയിട്ട് എന്തെങ്കിലും ട്വിസ്റ്റ് നടക്കുമോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ട്രാൻസ്ഫർ വിൻഡോ ആണ്, ഫുട്ബോളാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ആരെയും കുറ്റപ്പെടുത്താനൊന്നും പറ്റില്ല. എന്തായാലും എന്താണ്, ഡെയിലി മെയിലിൻ്റെ റിപ്പോർട്ടുണ്ടായിരുന്നു, വളരെ ക്ലോസ് ടു എ ഡീൽ എന്നുള്ള തരത്തിലുള്ള വാർത്ത. ഡെയിലി മെയിലാണ്, വിശ്വസിക്കാൻ കൊള്ളാവുന്ന തരത്തിലുള്ള ഒരു മാധ്യമമല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതിൽ ഒന്ന് രണ്ട് ജേർണലിസ്റ്റുകളുണ്ട് വിശ്വസിക്കാൻ കൊള്ളാവുന്നത്, ബാക്കി എല്ലാവരും വെറുതെ കഥ അടിച്ചു വിടുന്നവന്മാരാണ്. സണ്ണിൻ്റെയൊക്കെ പോലത്തെ പത്രമാണ് ഡെയിലി മെയിൽ. അപ്പോൾ അത് പിന്നെ നമ്മളിങ്ങനെ അത്തരത്തിലുള്ള വാർത്തകൾ സ്പ്രെഡ് ചെയ്യുന്നതിന് മുമ്പ് എന്താണ് അത് ശരിയാണോ എന്നുള്ളത് നോക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
പിന്നെന്താണ് മറ്റ് ചില അപ്ഡേറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ, ഇനി മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മിഡ്ഫീൽഡ് ടാർഗറ്റുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള വാർത്തകളാണ് നമ്മൾ ഡെയിലി കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് മിഡ്ഫീൽഡിലേക്ക് ആളുകളെ വേണം. അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ആളുകളെ അവർ സൈൻ ചെയ്യുമായിരിക്കും. പ്രധാന ട്രാൻസ്ഫർ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ അത് മാനുവൽ ഉഗാർത്തയാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഉഗാർത്തയുമായിട്ടുള്ള പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ എഗ്രി ചെയ്തിട്ടുണ്ട്. ഇനി ആകെ ഒരു ഫീ എഗ്രി ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്താണ് പ്രൈമറി ടാർഗറ്റ് ഉഗാർത്ത തന്നെയാണ്, അതിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷേ നമ്മൾ ഓരോ ദിവസവും പുതിയ ടാർഗറ്റുകളെ കുറിച്ച് കേൾക്കും. ഇപ്പോൾ സുബിമെൻഡിയുടെ പേര് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ കാര്യമായിട്ടുള്ള ഒരു കോൺടാക്റ്റോ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. പിന്നെന്താണ്, നമ്മളിപ്പോൾ യൂസുഫ് ഫൊഫാനയുടെ പേര് കേൾക്കുന്നുണ്ട്. യൂസുഫ് Fofana മിലാനുമായിട്ട് വളരെ എന്താ പറയുക ക്ലോസ് ആയിട്ടുള്ള വാർത്തയും കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. അതായത് ഫാബ്രിസിയോ റൊമാനോ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ, യൂസുഫ് Fofana ഫ്രഞ്ച് മിഡ്ഫീൽഡറാണ്, നല്ല പ്ലെയറാണ് കേട്ടോ. കാരണം എന്താണ്, ഡിഫെൻസിലും ഒഫൻസിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഡിസ്ട്രോയറായിട്ടും അതുപോലെ തന്നെ ബോൾ കാരിയറായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. പുള്ളിക്കാരൻ AC മിലാനുമായിട്ട് പേഴ്സണൽ ടേംസ് എഗ്രി ചെയ്തിട്ടുണ്ട്. ഒരു ഫീ എഗ്രി ചെയ്യേണ്ട ഒരു കാര്യം മാത്രമാണ് മൊണാക്കോ എന്ന് പറയുന്ന നിലവിൽ ചങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ക്ലബ്ബും മിലാനും തമ്മിൽ ബാക്കിയുള്ളൂ. നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഒരു 30 മില്യൺ യൂറോസിൻ്റെ ബിഡൊക്കെ മൊണാക്കോയുടെ മുമ്പിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, അത് റിജക്റ്റ് ചെയ്തു. ഫൊഫാനെ സംബന്ധിച്ചിടത്തോളം മിലാനിലേക്ക് പോകുന്നതാണ് പുള്ളിക്കാരൻ്റെ നിലവിലത്തെ ഒരു ടാർഗറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് വന്നിട്ട് ഹൈജാക്ക് ചെയ്യുമോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ നിലവിൽ യുണൈറ്റഡും ഫൊഫാനയും തമ്മിൽ കോൺടാക്റ്റും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല ഒഫീഷ്യലി. പക്ഷേ ഒരു പക്ഷേ ഉണ്ടാവും ട്രാൻസ്ഫർ മാർക്കറ്റിൽ എപ്പോഴും. വെയിറ്റ് ചെയ്യാം നമുക്ക് എന്ത് സംഭവിക്കും എന്നുള്ളത്. അതുപോലെ തന്നെ ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ ഒരു റൂമർ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ലോയിക് ടാൻസി പറഞ്ഞത് PSG നല്ല രീതിയിൽ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട് ബ്രൂണോ ഫെർണാണ്ടസിനെ എന്നുള്ളത്. ഓക്കെ, അപ്രീഷിയേറ്റ് ഒക്കെ ചെയ്തോ, കാരണം അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റുമോ? ക്വാളിറ്റി ഫുട്ബോളർ അല്ലേ, അപ്രീഷിയേറ്റ് ചെയ്തോ. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് PSG-യിലേക്ക് ഈ സമ്മറിൽ ബ്രൂണോയെ വിൽക്കുന്നുള്ളത് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഫാബ്രിസിയോ റൊമാനോ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ അത്തരത്തിലൊരു കോൺടാക്റ്റോ കാര്യങ്ങളോ PSG-യുമായിട്ട് നടന്നിട്ടില്ല. പിന്നെ ബ്രൂണോ ഫെർണാണ്ടസ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിൽക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ വിൻഡോയിൽ പുതിയ കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളായിരിക്കും യുണൈറ്റഡുമായിട്ട് നടത്തുക എന്നുള്ളതാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ക്യാപ്റ്റൻ കൂടിയാണ് ബ്രൂണോ ഫെർണാണ്ടസ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിലവിൽ ഒരു കോൺടാക്റ്റോ കാര്യങ്ങളോ ഒന്നും PSG-യുമായിട്ട് ഇല്ല ബ്രൂണോ ഫെർണാണ്ടസ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം അവർ മിഡ്ഫീൽഡർക്കായിട്ട് മാർക്കറ്റിലുണ്ട്, അത് നമുക്കറിയുന്നൊരു കാര്യം തന്നെയാണ്. PSG ഒരു പക്ഷേ ജേഡൻ സാൻചോയെ കൊണ്ടുപോകാനുള്ള ശ്രമമുണ്ട് എന്നുള്ളത് മൾട്ടിപ്പിൾ റിപ്പോർട്ടുകൾ നമുക്കിപ്പോൾ വായിച്ചറിയാൻ പറ്റുന്നൊരു സംഭവമാണ്. PSG സാൻചോയെ ഒരു ടാർഗറ്റായിട്ട് കണക്കാക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നത് സാൻചോയും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മാനേജറായിട്ടുള്ള എറിക് ടെൻ ഹാഗും തമ്മിലുള്ള കാര്യങ്ങളൊക്കെ എല്ലാം പറഞ്ഞ് കോംപ്ലിമെൻറ്റ്സ് ആക്കി എന്നുള്ളതൊക്കെയാണ് കേൾക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ എന്നാലും എന്താണ്, ഒരു ഉരസലിനുള്ള സാധ്യത ഇപ്പോഴും നമുക്ക് തള്ളിക്കളയാനൊന്നും പറ്റില്ല. മാത്രമല്ല അവിടുന്ന് പോകാനുള്ളൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ചങ്ങായി പോവുമായിരിക്കും, അവിടെ നിൽക്കണം എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. എങ്കിൽ പോലും PSG നല്ലൊരു ഓഫർ മുമ്പോട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ജേഡൻ സാൻചോ പോകാനുള്ളൊരു സാധ്യതയുണ്ട്, നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.